എല്ലാ മന്ത്രിമാരും ഒന്നിനൊന്ന് കണക്കാണെങ്കിലും ഇന്നത്തെ പിണറായി മന്ത്രിസഭയിൽ ഏറ്റവും കഴിവുകെട്ട മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ അത് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ തന്നെയാണ്. ഒരു ഗുണവുമില്ലാതെ വെറും വേസ്റ്റായി നടക്കുമ്പോൾ അങ്ങനെയൊരു മന്ത്രിയുണ്ട് എന്നറിയിക്കാൻ ചിലപ്പോൾ ഒരു പ്രസ്താവന ഇറക്കും. പ്രായാധിക്യം കൊണ്ടായിരിക്കാം ഇപ്പോൾ പറയുന്നത് ഫുള്ള് മണ്ടത്തരമാണ്. എന്നാൽ ഒരു പത്താം ക്ലാസ്സുകാരൻ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടും ഇങ്ങനെയൊരു പ്രസ്താവന നടത്തിയതോടെ മന്ത്രി കുടുങ്ങിയിരിക്കുന്നു. എൽ ഡി എഫിൽ തന്നെ പ്രതിഷേധം പുകയുകയാണ്. അതായത് നിലമ്പൂരിൽ പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് അനന്തു എന്ന വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്നാണ് വനം മന്ത്രി ശശീന്ദ്രൻ പറയുന്നത്. പന്നിക്കെണിയിലും രാഷ്ട്രീയ ഗൂഢാലോചന എത്തിയോ എന്നുള്ളതിൽ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് നിലമ്പൂരുകാർ. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് വീണുകിട്ടിയ ഒരു അവസരമായി ഈ സംഭവം ഉപയോഗപ്പെടുത്തി എന്ന സംശയമുണ്ടെന്നാണ് ശശീന്ദ്രൻ പറയുന്നത്. ഇതുവരെ തണുത്ത മട്ടിലായ പ്രചരണത്തെ ഒന്ന് കൊഴുപ്പിക്കാനുള്ളൊരു സ്റ്റാർട്ടപ്പ് എന്ന രീതിയിൽ ഈ സംഭവം ബോധപൂർവം ഉണ്ടാക്കിയെടുത്തത് എന്നുമാണ് വനം മന്ത്രി പറഞ്ഞത്. ജനങ്ങളെ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ട് വന്യമൃഗങ്ങൾ വിലസി നടക്കുന്ന നിലമ്പൂരിൽ അതില്ലാതാക്കാനുള്ള നടപടിയെടുക്കുന്നതിൽ അമ്പേ പരാജയപ്പെട്ട കേരളത്തിലെ വനം വകുപ്പും അതിൻ്റെ മന്ത്രിയും അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു അധര വ്യായാമമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. പക്ഷേ അതൊരു വിദ്യാർത്ഥിയെ കൊന്നതാണെന്ന വാർത്ത പുറത്തുവിട്ടതോടെ സംഭവത്തിന്റെ ഗൗരവം വളരെ കൂടി. അതീവ ഗൗരവപരമായ വെളിപ്പെടുത്തലും സംശയവുമാണ് മന്ത്രി പുറത്തുവിട്ടത്. അതായത് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് വീണുകിട്ടിയ അവസരമായി ഉപയോഗപ്പെടുത്തിയതാണ് ഇതെന്നും ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടാക്കിയതാണെന്ന സംശയമുണ്ട് എന്നും മന്ത്രി പറയുന്നു. പ്രദേശവാസികൾ പറയുന്നത് രാവിലെ അവിടെ ഒരു ഫെൻസിങ് ഇല്ലായിരുന്നു എന്നാണ്. വൈകിട്ടാണ് ഫെൻസിങ് വന്നത്. ഉടമസ്ഥനും ആ ഫെൻസിങ്ങിനെ പറ്റി അറിയില്ല. അപ്പോൾ ഇതാര് ചെയ്തു, എന്തിന് ചെയ്തു, എങ്ങനെ ചെയ്തു, എന്തായിരുന്നു ഇതിന്റെ ലക്ഷ്യം? ഒരു രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നാണ് മന്ത്രി ഒറ്റയടിക്ക് പറഞ്ഞത്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞു. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന ചിന്തയാണ് കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെയും ചില മാധ്യമങ്ങളുടെയും ആ നിലപാട് പരിശോധിക്കുമെന്നും മന്ത്രി പറയുന്നു. എന്നാൽ ഇത് തെരഞ്ഞെടുപ്പ് കാലമാണ്, അതിൻ്റെ ഗുണഭോക്താക്കൾ ആരാണെന്നറിയാമല്ലോ. ആ ഗുണഭോക്താവിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ ആരെങ്കിലും ചെയ്തതാണോ എന്ന സംശയമുണ്ട് എന്ന് പറയുന്നത് കേരളത്തിന്റെ മന്ത്രിയാണ്. നിലമ്പൂരിൽ ബി ജെ പിയും പ്രതിപക്ഷവും വിഷയദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട്. ഇതുവരെ തണുത്ത മട്ടിലായ പ്രചരണം കൊഴിപ്പിക്കാനുള്ളൊരു സ്റ്റാർട്ടപ്പ് എന്ന രീതിയിൽ ഇങ്ങനെയൊരു സംഭവം ബോധ ബോധപൂർവം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്ന് മന്ത്രി ഉറപ്പിച്ചു പറയുകയാണ്. പാവപ്പെട്ട കർഷക ജനതയുടെ വികാരങ്ങളെ തട്ടി ഉണർത്താൻ കഴിയുമല്ലോ ഇതുവഴിയെന്നും ആ വികാരം സർക്കാരിന് എതിരെയാക്കി മാറ്റാൻ ഉള്ള ഒരു ഗൂഢാലോചനയാണ് നടന്നിരിക്കുന്നത് എന്നും മന്ത്രി പറയുന്നു.
രാഷ്ട്രീയ ഗൂഢാലോചനയെങ്കിൽ ആ തട്ടിപ്പ് ജനങ്ങളിൽ എത്തിക്കാൻ ഇടതുപക്ഷ മുന്നണി വ്യാപകമായ പ്രവർത്തനം നടത്തുമെന്നും മന്ത്രി ഉറപ്പിച്ചിരിക്കുന്നു. നിലമ്പൂരിൽ നാട്ടുകാർ ഈ പ്രശ്നം അറിയും മുൻപ് മലപ്പുറത്ത് യു ഡി എഫിന്റെ പ്രകടനം നടന്നു. അതെങ്ങനെ സംഭവിച്ചു? അതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ സംശയം തോന്നുന്നു എന്നാണ് എ കെ ശശീന്ദ്രൻ പറഞ്ഞത്. പറഞ്ഞത് ഒരു മന്ത്രിയാണ്. അതായത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ലാഭം ലഭിക്കാൻ വേണ്ടി ഒരു കുട്ടിയെ യു ഡി എഫുകാർ വൈദ്യുതി കെണിയൊരുക്കി ഷോക്കടിപ്പിച്ചു കൊന്നു എന്നുള്ളൊരു ആരോപണം വരെ ഉന്നയിക്കാൻ മന്ത്രി ഇവിടെ തയ്യാറായിരിക്കുന്നു. ഈ മന്ത്രിയുടെ വാക്കുകൾ നിലമ്പൂരുകാരും ഏറ്റെടുത്തു. ഒരു മന്ത്രി യാതൊരു ഉത്തരവ് ഉത്തരവാദിത്വവുമില്ലാതെ ഇങ്ങനെ പറഞ്ഞതിൻ്റെ ദുരവസ്ഥ അല്ലെങ്കിൽ അതിൻ്റെ ഫലം എൽ ഡി എഫിന് തന്നെ കിട്ടുമെന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. തൻ്റെയും തൻ്റെ വകുപ്പിലെയും കെടുകാര്യസ്ഥത കൊണ്ട് കേരളം തകർന്നു നിൽക്കുമ്പോൾ അത് നിലമ്പൂരിലും വലിയ ചർച്ചയാകുന്നു. അത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ തോൽവിക്കൊരു കാരണമായി മാറുകയാണ്. ഏതായാലും ഉത്തരവാദപ്പെട്ടൊരു മന്ത്രിയിൽ നിന്നും ഉണ്ടായിരിക്കുന്ന പ്രസ്താവന ബോധപൂർവമാണോ അല്ല ബോധമില്ലാത്തത് കൊണ്ടാണോ എന്നുള്ളതായിരിക്കും ഇനി നിലമ്പൂരിലെ ചർച്ച. അത് ചെറിയ തിരിച്ചടിയല്ല എൽ ഡി എഫിന് നൽകാൻ പോകുന്നത്.